അള്ളാഹുവിന്റെ ഖുർആനാ പറയുന്നത്, അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്. മോനെ, നീ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചാ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യമെന്താ? അള്ളാഹുവിന്റെ തൃപ്തി നീ നേടണേ, അള്ളാഹുവിന്റെ സഹായം നീ നേടണേ, എങ്കിലേ അതിൽ ബർക്കത്തുണ്ടാകൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ തൃപ്തി നീ നേടണം. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിനകത്ത് അള്ളാന്റെ സഹായമില്ലാതെ നീ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. അള്ളാഹുവിന്റെ സഹായം നീ നേടണം. അള്ളാഹുവിന്റെ സഹായം നേടാനുള്ള വഴി എന്താ? ഒറ്റ ഉദാഹരണം ഞാൻ ചോദിക്കാം. ഒരു 10-15 കൊല്ലം മുമ്പ്, ഒരു 10-15 വർഷം മുമ്പ് നിങ്ങളുടെ വീട്ടിൽ ഒരു തെങ്ങ് നട്ടു. ആ തെങ്ങിൽ നിന്ന് ആദ്യമായിട്ട് കിളിക്കുന്ന തേങ്ങ എന്ത് ചെയ്യുമായിരുന്നു? പറ, എന്ത് ചെയ്യുമായിരുന്നു? വെട്ടിയടിക്കുമായിരുന്നു. എടാ, നിങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടൊരു തെങ്ങ് വെച്ചു. ആ തെങ്ങിൽ നിന്ന് ആദ്യമായിട്ട് കിളിക്കണ തേങ്ങ എന്ത് ചെയ്യുമായിരുന്നു? വെടികൊണ്ടതുപോലെ ഇരിക്കാതെന്ന് ഉറക്കെ പറഞ്ഞ് എന്ത് ചെയ്യുമായിരുന്നു? പള്ളി കൊടുക്കുമായിരുന്നു. 10 മുട്ട വെച്ചു കോഴിയെ വിരിക്കാൻ. ഒരു കോഴി അള്ളാടെ പള്ളിക്ക്. ഇപ്പോഴോ നിന്റെ ആമാശയത്തിൽ അള്ളാഹു കാക്കുമാറാകട്ടെ. വെറുതെയാണെന്ന് കരുതിയോ? 10ാം ക്ലാസ്സിന്റെ പരീക്ഷ എഴുതാൻ പോകുമ്പോ പള്ളിയുടെ മുമ്പിൽ എത്തുമ്പോ ഇറങ്ങിയിട്ടൊരു 10 രൂപ വഞ്ചിപ്പെട്ടിയിലിടും. എന്തിന്? ലോഡ് കൊണ്ടുപോകുമ്പോ ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും ഒരു സദക്ക കൊടുക്കാറുണ്ടല്ലോ. അത് വെറുതെയായിരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ സഹായം വേണോ, നീ ഒരു സദക്ക കൊടുക്ക്, നീ ഒരു പാവപ്പെട്ടവനെ സഹായിക്ക്.
അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്, ഹുബ്ബുൽ ഫുഖറാഇ വൽ മസാകീൻ.
പാവങ്ങളെ സ്നേഹിക്ക്, പാവങ്ങളെ സഹായിക്ക്, എന്തെങ്കിലും ഒരു സദക്ക ചെയ്യ്, അതിലൂടെ അള്ളാന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരു സദക്ക കൊടുക്കാൻ. പുതിയ വീട് വെച്ചപ്പോ വീടിന് കുറ്റിയടിക്കുന്നതിന് മുമ്പ് സദക്ക കൊടുത്ത എത്ര പേരാ ഉള്ള? പള്ളിയുടെ വഞ്ചിപ്പെട്ടിക്കകത്ത് 5 പൈസ ഇട്ടിട്ടുണ്ടോ? ലക്ഷങ്ങളുടെ ബോട്ടെടുക്കാൻ പോയപ്പോ പള്ളിക്കൊരു 10 രൂപ കൊടുത്ത ആരുണ്ട്? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ അന്നം വാങ്ങിക്കൊടുത്ത എത്ര പേരുണ്ട്? കല്യാണത്തിന് ലക്ഷങ്ങൾ ചെലവഴിച്ചപ്പോ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് 1 രൂപ കൊടുത്തോ നിങ്ങൾ ആരെങ്കിലും? എന്നിട്ട് ജീവിതത്തിൽ പ്രയാസം വന്നപ്പോ കടന്നിട്ട് നിലവിളിക്കാം. ഒറ്റ ഉദാഹരണം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നമ്മളൊക്കെ വിവാഹം നടത്താറുണ്ട്, നമ്മളെല്ലാവരും വിവാഹം നടത്താറുണ്ട്. എങ്കിൽ ആ വിവാഹത്തിൽ ഏറ്റവും നല്ല പുണ്യകർമ്മം ചെയ്യുന്ന വ്യക്തി ആരാ? നിങ്ങളാഴ്ചയ്ക്ക് നിങ്ങളുടെ മകളെ കെട്ടിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ നേരെ ആഡിറ്റോറിയത്തിൽ പോയി ഒരു ആഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ എത്ര രൂപയാണ്? അവൻ പറഞ്ഞു 50,000 രൂപ. ശരി, ഓക്കെ.
ചോറ് വെക്കാനുള്ളവനെ വിളിച്ചു. എത്ര രൂപ വേണം? 25,000 രൂപ. ഓക്കെ. വസ്ത്രമെടുത്തു, ക്യാമറമാനെ വിളിച്ചു, ചോദിക്കുന്ന പൈസ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ കല്യാണ ദിവസം ഒരുങ്ങിക്കെട്ടി കൂട്ടായി പള്ളിയിൽ പോയി. കൂട്ടായി പള്ളി വെച്ചായിരുന്നു നിന്റെ നിക്കാഹ്. അങ്ങനെ നിക്കാഹിന്റെ സമയമായപ്പോ എല്ലാവരും ഒരുങ്ങിക്കെട്ടി പള്ളിക്കകത്ത് വന്നിരുന്നു. ചെറുക്കനും വന്നു. അങ്ങനെ മുഖാമുഖം ഇരിക്കുമ്പോൾ ആ പള്ളിക്കകത്ത് വെച്ച് ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്തതാരാ? പള്ളിയിലെ ഉസ്താദ്. കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ഉസവ്വിജുക അലാമ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബി മഅറൂഫിൻ ഔ തസ്രീഹിൻ ബി ഇഹ്സാൻ സവ്വജ്തുക വഅൻകഹ്തുക ബിന്ദി സുമയ്യ. ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് വിവാഹം കഴിച്ചു. എന്നിട്ട് ഉസ്താദ് ദുആ ചെയ്യുകയാ, അയ്യുഹൽ അറൂസാൻ ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ വജമഅല്ലാഹു ബൈനക്കുമ ഫീ ഖൈരിൻ വലുത്തുഫിൻ വആഫിയ. അറിയോ അർത്ഥം? അല്ലാ നീ ബർക്കത്ത് ഈ പടച്ചവനെ. ബാക്കി എല്ലാവരും കാന അടിച്ചിട്ട് പോയി. പള്ളിയിലെ ഉസ്താദ് നിന്റെ കൈ പിടിച്ചിട്ടിരുന്ന് ദുആ ചെയ്തപ്പോ ആമീൻ പറയാൻ പോലും ചിലപ്പോ നിന്റെ കൂട്ടുകാരില്ല, മൊബൈലും പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ ലൈവ് പലരും ഇങ്ങനെ ഇരിക്കുക, കാലിന്റെ മേലെ കാലും കെട്ടി വെച്ചിട്ട് കൈ പോലും നേരെ പിടിക്കാൻ വയ്യാതിരിക്കുക. അപ്പൊ ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്തത് പള്ളിയിലെ ഖത്തീബ, നിന്റെ നിക്കാഹ് നടത്തിയ ഉസ്താദ്. ഇറങ്ങിപ്പോകാൻ നേരത്ത് വാപ്പാനോട് ചോദിക്കുക, എത്ര കൊടുക്കണം വാപ്പ? 500 വേണോ 250 വേണോ? ആത്മാർത്ഥമായിട്ട് നിന്റെ മകൾക്ക് അള്ളാഹുവേ ഇവരുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ എന്ന് ദുആ ചെയ്ത ഉസ്താദിന് 250 രൂപ. ആഡിറ്റോറിയംകാരനും ചോറ് വെക്കാൻ വന്നവനും ക്യാമറാമാനും വണ്ടി വന്നവനും ചോദിച്ച കാശ്. അതുകൊണ്ടാ 4 ദിവസം കഴിഞ്ഞപ്പോ, അന്നതുകൊണ്ടാണ് തിന്നെല്ലാരും സലാം പറഞ്ഞു പോയി. 4 മാസം കഴിഞ്ഞപ്പം കമ്മിറ്റി ഓഫീസിനകത്ത് അക്കരെ ഇക്കരെ ഇരിക്കുക, പഠിച്ചവനെ ഒന്ന് നേരെയാക്കി താ ഉസ്താദേ എന്ന്. അള്ള ബർക്കത്ത് തന്നില്ലേ, അള്ള ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ടാണ് 4 മാസം തികയുന്നതിന് മുമ്പ് 2 കസേരയിൽ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഇരുന്നിട്ട് പറയുക, മഹർ 5 പവൻ തിരിച്ചു വേണം, ഒരു വള 2 എണ്ണം, മോതിരം ഒരെണ്ണം, പിച്ചതുണ്ടെന്ന പോലെ എല്ലാം തിരിച്ചു വാങ്ങായിരുന്നിട്ട്. എന്തേ അങ്ങനെ ഒരു അവസ്ഥ വന്നത്? ഒരു നല്ലതുപോലൊരു 10 രൂപ കൊടുത്തുകൂടായിരുന്നു അന്തസ്സോടെ. ഒരു സദക്ക നീ ചെയ്യ്. ആ സദക്ക നീ ഉസ്താദിന് കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്ത് ചെയ്താലും പള്ളിയിലെ ഖത്തീബിന് കൊടുക്കണമെന്നല്ല. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ, ഒരു രോഗി, ഒരു യതീമ്, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് നീ 10 രൂപ സദക്ക കൊടുക്ക്, അതിലൂടെ അള്ളാഹു നിന്നെ സഹായിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്താലും അതിനകത്ത് അള്ളാഹുവിന്റെ സഹായം വേണോ, അതിലൂടെ അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തണോ. അള്ളാഹുവിന്റെ തൃപ്തിയില്ലാതെ കഴിയില്ല. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള എളുപ്പ വഴി എന്താ? ഹുബ്ബുൽ ഫുഖറാഇ വൽ മസാകീൻ.
ഫക്കീറന്മാരുണ്ടല്ലോ, മിസ്കീന്മാരുണ്ടല്ലോ, ആ പാവപ്പെട്ടവരെ സ്നേഹിക്ക്, ആ പാവപ്പെട്ടവരെ സഹായിക്ക്. അള്ളാഹുവിന്റെ പള്ളികൾക്ക് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി, യതീംഖാനകൾക്ക് വേണ്ടി, പടച്ചവനെ കോളേജുകൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സദക്ക ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് കൊടുക്ക്. അതിലൂടെ റബ്ബ് നിന്നെ സഹായിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നാലാമത്തെ കാര്യമെന്താ? അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്. നാലാമത്തെ കാര്യമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ തൃപ്തിയും സഹായവും ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരുടെ സഹായമാണ് വേണ്ടത്? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ നബിയുടെ പൊരുത്തമില്ലാതെ, അള്ളാഹുവിന്റെ റസൂലിന്റെ തൃപ്തിയില്ലാതെ, ലോകത്തിന്റെ നേതാവിന്റെ സഹായമില്ലാതെ നിനക്കെങ്ങനെയാ സമാധാനം കിട്ടുക? നിനക്കെങ്ങനെയാ സന്തോഷമുണ്ടാവുക? ഒരു നല്ല ജീവിതം നിനക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര്, ലക്ഷങ്ങളുടെ വീട് പണിതിട്ട് കിടന്നാൽ ഉറക്കം വരാതെ, കിട്ടിയാ തികയാതെ, സമാധാനമില്ലാതെ നെട്ടോട്ടമോടുന്ന സഹോദരാ, എന്തേ നിനക്ക് സമാധാനമില്ലാതെ പോയത്? ഏത് ബിസിനസ് തുടങ്ങിയാലും പടച്ചവനെ നഷ്ടത്തിലായി ലക്ഷങ്ങളുടെ കടം വരാനുള്ള കാരണമെന്താ? അതിനകത്ത് അള്ളാഹുവിന്റെ പൊരുത്തമില്ല, അള്ളാഹുവിന്റെ സഹായമില്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ മദീനയിൽ പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിന്റെ രാജകുമാരനായ നബി മുഹമ്മദ് മുസ്തഫ, കരളിന്റെ കഷ്ടമായ നബി മുഹമ്മദ് മുസ്തഫ, കാരുണ്യത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായം നിനക്കുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പൊരുത്തമുണ്ടോ? പൊരുത്തം വേണോ ചെറുപ്പക്കാരാ? അള്ളാഹുവിന്റെ റസൂല് സഹായിക്കണോ? അള്ളാന്റെ പൊരുത്തം നിനക്ക് വേണോ? അള്ളാന്റെ റസൂലിന്റെ ദുആ നിനക്ക് വേണോ? അതിനുള്ള വഴി എന്തെന്നറിയുമോ? അള്ളാന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആൻ മുത്തുനബിയുടെ കയ്യിൽ അള്ളാഹു കൊടുത്തതാണല്ലോ. ആ പ്രവാചകൻ അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഖുർആനായിരുന്നല്ലോ. ആ പരിശുദ്ധമായ ഖുർആൻ മുത്തുനബിയല്ലേ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് പ്രവാചകന്റെ പൊരുത്തം നിന്റെ വീടിന്റെ അകത്ത് വേണോ? നിന്റെ കച്ചവടത്തിൽ വേണോ? നിന്റെ വാഹനത്തിൽ വേണോ? നിന്റെ കുടുംബ ജീവിതത്തിൽ വേണോ? അതിലൂടെ നിനക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ? അള്ളാന്റെ ഖുർആനോദനേ, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണേ എന്ന് പറഞ്ഞാൽ പടച്ചവനെ മോനെ ഒരു യാസീൻ ഓതടാ. എവിടെ പോയാലും യാസീൻ ഓതുമല്ലോ. മരണ വീട്ടിൽ പോയാൽ, ഖബറിന്റെ ചാരത്ത് പോയാൽ, കല്യാണ വീട്ടിൽ പോയാൽ, കുറ്റിയടിക്കുന്ന വീട്ടിൽ പോയാൽ, വാഹനമെടുക്കുന്ന സമയമാണെങ്കിലും സൂറത്ത് യാസീൻ ഓതുമല്ലോ. എന്തേ സൂറത്ത് യാസീൻ ഓതുന്നത്? വെറുതെ ഓതുന്നതല്ല, ഉസ്താദന്മാര് പൈസ വാങ്ങാൻ ഓതുന്നതല്ല.
ഖുർആനിൽ 114 സൂറത്തുകളുണ്ട്. എന്നാൽ എവിടെ പോയാലും അധികമായിട്ട് ഓതുന്ന സൂറത്ത് സൂറത്തു യാസീൻ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്തേ സൂറത്ത് യാസീൻ ഓതുന്നത്? എടാ ചങ്ങാതി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം വേണമെങ്കിൽ യാസീൻ ഓതണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എത്ര പേരാ യാസീൻ ഓതുന്നത്? എന്തിനാ യാസീൻ ഓതാൻ പറഞ്ഞ്? വെറുതെ അല്ല. ഒരാൾ യാസീൻ ഓതുമ്പോൾ അവൻ്റെ മനസ്സിൽ എന്താണോ അവൻ കരുതുന്നത് അള്ളാഹു അത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.